നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി india pakistan cricket മത്സരങ്ങളിൽ 2 തവണയൊഴികെ india pakistan ആവർത്തിച്ച് തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച റാവൽപിണ്ടി cricket സ്റ്റേഡിയത്തിൽ നടന്ന ഗ്രൂപ്പ് എ മത്സരത്തിൽ ന്യൂസിലാൻഡ് ബംഗ്ലാദേശിനെ 5 വിക്കറ്റിന് പരാജയപ്പെടുത്തിയതോടെ മുഹമ്മദ് റിസ്വാൻ നയിക്കുന്ന pakistan ICC പുരുഷ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്തായി. ബംഗ്ലാദേശിനെതിരായ ന്യൂസിലാൻഡ് വിജയത്തോടെ india ICC champions trophy semi ഫൈനലിൽ പ്രവേശിക്കുമെന്ന് ഉറപ്പായി. ഇതോടെ ആതിഥേയരായ pakistan ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. ഞായറാഴ്ച ദുബായ് ഇന്റർനാഷണൽ cricket സ്റ്റേഡിയത്തിൽ pakistan പരാജയപ്പെടുത്തിയ india മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത pakistan 241 റൺസിന് പുറത്തായി. തുടർന്ന് വിരാട് കോഹ്ലി തന്റെ 51ാം ഏകദിന സെഞ്ചുറിയും നേടി. ശുഭം ഗില്ലും ശ്രേയസ് അയ്യരും മികച്ച പിന്തുണ നൽകി. സെമി ഫൈനലിലേക്ക് 45 പന്തുകൾ ബാക്കി നിൽക്കെ india വിജയലക്ഷ്യം പൂർത്തിയാക്കി. പിന്നാലെ pakistan ടീം മാനേജ്മെന്റിനെ വിമർശിച്ച് മുൻ താരം ഷോയിബ് അക്തർ എത്തിയിരുന്നു. ടീം ടൂർണമെന്റിൽ പ്രവേശിച്ചത് വ്യക്തമായ ദിശാബോധമില്ലാതെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയോടുള്ള തോൽവിയിൽ ഞാൻ ഒട്ടും നിരാശനല്ല, കാരണം എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു, അക്തർ തന്റെ എക്സ് അക്കൗണ്ടിലെ വീഡിയോയിൽ പറഞ്ഞു. നിങ്ങൾക്ക് 5 ബൗളർമാരെ തിരഞ്ഞെടുക്കാൻ കഴിയില്ലേ? ലോകം മുഴുവൻ 6 ബൗളർമാരാണ് കളിക്കുന്നത്. നിങ്ങൾ 2 ഓൾറൗണ്ടർമാരുമായി പോകുന്നു. ഇത് വെറും ബുദ്ധിശൂന്യമായ മാനേജ്മെന്റാണ്. ഉയർന്ന തലത്തിൽ മത്സരിക്കാൻ ആവശ്യമായ കഴിവുകളും ധാരണയും ഇല്ലാത്ത ഒരു ടീമിനെ തെരഞ്ഞെടുത്തതിന് അക്തർ മാനേജ്മെന്റിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. പാകിസ്ഥാനി പൊതുജനങ്ങളിൽ ഭൂരിഭാഗവും അവരുടെ ബാറ്റ്സ്മാൻമാരുടെ സമീപനത്തിലും ബൗളർമാരുടെ പ്രകടനത്തിലും അസ്വസ്ഥരാണ്. എന്നാൽ ഇന്ത്യൻ പണ്ഡിറ്റുകളെ കുറ്റപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു വിഭാഗം ആളുകൾ. അതായത് 22 പൂജാരിമാരെ india ദുബായിൽ എത്തിച്ചെന്നും കൂടോത്രം ചെയ്താണ് pakistan india തോൽപ്പിച്ചതെന്നുമാണ് വാദം. 7 പൂജാരിമാർ ഇന്ത്യയുടെ പരിശീലനത്തിനു മുമ്പ് ഗ്രൗണ്ടിലെത്തി ഒരു അവലോകനം നടത്തിയെന്നും ഇവർ പറയുന്നുണ്ട്. india 22 പൂജാരിമാരെ ദുബായ് സ്റ്റേഡിയത്തിന്റെ വിവിധയിടങ്ങളിൽ വിന്യസിച്ചിരുന്നു. pakistan താരങ്ങളുടെ ശ്രദ്ധ തിരിക്കാനായിരുന്നു ഈ നടപടി. ഓരോ pakistan താരത്തിനും 2 വീതം പൂജാരിമാർ എന്ന നിലയ്ക്കായിരുന്നു ഇത്. ഇതുകൊണ്ടാണ് india pakistan വരാതിരുന്നത്. കാരണം പൂജാരിമാർക്ക് pakistan വിസ നൽകില്ല. അവർ നേരത്തെയും മന്ത്രവാദം നടത്തുന്നുണ്ട്. അതാണ് നമ്മുടെ ക്രിക്കറ്റർമാർ നല്ല പ്രകടനം കാഴ്ചവെക്കാനാകാത്തത്. ഡിസ്കവർ pakistan എന്ന ചാനലിൽ മത്സരത്തിന് മുന്നോടിയായി നടന്ന ചർച്ചയിലാണ് ഈ വാദമുയർന്നത്. 2011 ഏകദിന ലോകകപ്പ് സെമി ഫൈനലിനെ ജാഡു ഡോണയുടെ ഉദാഹരണമായും ഈ ചർച്ച പരാമർശിച്ചു. pakistan എപ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഇന്ത്യക്കെതിരെ പെട്ടെന്ന് തകർന്നു വീഴുന്നത് എങ്ങനെയാണെന്നും അവർ ആശ്ചര്യപ്പെട്ടു. india pakistan മത്സരത്തിന് ശേഷം മഹാരാഷ്ട്രയിലെ മാൽവാനിൽ നിന്നുള്ള മുസ്ലിം സ്ക്രാപ്പർ pakistan പ്രോത്സാഹിപ്പിക്കുകയും india അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. രോഹിത് ശർമ്മയുടെ പുറത്താകലിന് ശേഷം അദ്ദേഹം pakistan സിന്ദാബാദ് മുദ്രാവാക്യവും മുഴക്കിയിരുന്നു. പിന്നാലെ ഫട്നാവിസ് സർക്കാർ ഭരണകൂടം ഇയാളുടെ അനധികൃത കട ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുകയായിരുന്നു. കൂടാതെ pakistan india തോൽപ്പിച്ചപ്പോൾ ജമ്മു കാശ്മീരിലെ യുവാക്കളാകട്ടെ ഭാരത് മാതാ കി ജയ് വിളിച്ച് കാവിക്കൊടികളും ഇന്ത്യൻ ദേശീയ പതാകയുമേന്തി നൃത്തം ചവിട്ടിയാണ് വിജയം ആഘോഷിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. News desk Janmabhumi.